അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ മരിച്ചീനിൽ കാണപ്പെടുന്ന നമ്മളുടെ എലിശല്യം, അതായത് തുരപ്പനെലി, ഇങ്ങനെയുള്ള എലികൾ കാണുന്നതാണ് നമ്മളെ മരിച്ചീനി കംപ്ലീറ്റ് തന്നെ പാഴ്പോകുന്നത്. നമ്മൾ പല പല രീതിക്കുള്ള മരുന്നുകളൊക്കെ നമുക്ക് വിഷം നോക്കി, വിഷം വെച്ച് നോക്കി, അല്ലാതെ പേപ്പർ കെട്ടുന്നത് നോക്കി, ഇതിലൊന്നും കറക്റ്റായിട്ട് നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. ഇതിപ്പോൾ നിൽക്കുന്ന കണ്ടാൽ അറിയാം, ഒന്നും കയറിയിട്ടില്ല. ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്തായിട്ട് നമ്മൾ കണ്ട് നമ്മൾ ഉടനെ തന്നെ നമ്മൾ ആ ഒരു ഇത് കൊടുക്കുകയും ചെയ്ത് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗത്തായിരുന്നു നമ്മൾ നേരത്തെ നമ്മൾ മരിച്ചീനി പുഴ ഭാഗം ഈ ഭാഗത്തായിരുന്നു, ആ ഭാഗത്തായിരുന്നു നമുക്ക് നേരത്തെ കാണപ്പെട്ടത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെയൊക്കെ ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ഞ് വന്നു. പിന്നെ അവിടെ നമ്മൾ വച്ചിട്ടുള്ളൂ, വേറെ എങ്ങും നമ്മൾ ആ ഒരു മരുന്ന് കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ നേരെ ഇഞ്ഞ് വന്നപ്പോൾ അതാ ഇവിടെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോഴാണ് ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ എടുക്കാം, അത് നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ നമുക്കത് മാറ്റാം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടി എടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള കാർബണാണ് കേട്ടോ. അപ്പോൾ തുച്ഛമായ പൈസയ്ക്ക് നമുക്ക് നമ്മുടെ ഫാബ്രിക്കേഷൻ കടയിലൊക്കെ ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയാൽ ഇത് മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം, വലിയ വലിയ കഷ്ണങ്ങളാക്കണം, ചെറിയ ചെറിയ രീതിയിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഹോളിലോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഏരിയയിൽ വരത്തില്ല. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്, നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ എടുക്കാൻ നേരത്തെ ഇതിൻ്റെ വെള്ളാംശം ഒന്നും തന്നെ ഇതിനകത്ത് പറ്റരുത് കേട്ടോ. പറ്റിയ പെട്ടെന്ന് നടത്തുമെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. ഇത് വെള്ളാംശത്തിൻ്റെ ഒരു ഇത് ഒക്കെ നേരത്തെ അതിൻ്റെ രാസപ്രവർത്തനം നടക്കും കേട്ടോ. ഈ ഭാഗത്ത് മാത്രമേ വെച്ച് കൊടുക്കാവൂ, കാരണം അങ്ങ് ഉടനെ അങ്ങ് ഇട്ട് കൊടുക്കില്ല. അതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ ഇതേടുത്തൊരു കുപ്പി എടുത്തതിന് ശേഷം ഒരു മോൾ ഭാഗത്തൊരു ചെറിയൊരു ഓട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാണ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ അതിൻ്റെ അത് കണ്ടറിയാൻ കണ്ടോ പുകയുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു പുകയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ നേരെ എന്ത് ചെയ്യുക, നമുക്കൊന്നും കൂടെ നേരെ നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം കണ്ടോ, വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നേരെ അതായത് ഇതിൻ്റെ ഹോളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ഈ ഹോള് ഇങ്ങ് അടയ്ക്കണം കേട്ടോ. ഈ ഹോള് ഇങ്ങ് അടയ്ക്കണം. അടയ്ക്കാൻ നേരത്ത് അതിൻ്റെ അകത്ത് എലി ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നൊന്ന് അവനങ്ങ് നശിച്ചു പോവും. അല്ലെങ്കിൽ പിന്നെ ആ ഏരിയയിൽ അവൻ വരത്തില്ല, സ്മെല്ലും ഉണ്ട്, ആ ഏരിയ ഭാഗത്ത് വരത്തില്ല കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ചെയ്ത് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. നമ്മളതിൻ്റെ ആ റിസൾട്ടും കൂടെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല രീതിക്കുള്ള കമ്പാണ് നമുക്ക് കിട്ടിയേക്കെന്ന് പറയാം കണ്ടോ. നല്ല മെല്ലെ മരിച്ചിനി. അതൊന്നും ഞാൻ വളമിട്ടില്ല, കുറച്ച് ഭാഗത്ത് ആ ഭാഗത്ത് മാത്രമേ ചെറിയായിട്ട് വളം കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വളം ഇട്ട് കൊടുത്തൊക്കെ ഇതിൻ്റെ രണ്ടിരട്ടി കണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് നല്ല ഇതില്ല കമ്പുകളാണ് നമുക്ക് കിട്ടിയേക്കെന്ന് പറയുമ്പോൾ. അപ്പോഴിത് എല്ലാവരും തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു കാർബണിൻ്റെ ഈ ഒരു ഐഡിയ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റ് വരെ ഗുഡ് ബൈ.